നമസ്കാരം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മറുനാടൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്താണ് prana pratishtha, പ്രതിഷ്ഠയുടെ ചടങ്ങുകൾ എന്തൊക്കെ, പ്രതിഷ്ഠയുടെ രീതികൾ എന്തൊക്കെ എന്നൊക്കെ. പ്രതിഷ്ഠയിൽ പ്രധാനിയായി പങ്കെടുക്കുന്നത് ക്ഷേത്രതന്ത്രി അഥവാ ക്ഷേത്രാചാര്യൻ എന്ന സ്ഥാനപ്പേരുള്ള വ്യക്തിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ല ആ സ്ഥാനത്ത് ഉള്ളത്. അത് നേരത്തെ പറഞ്ഞതുപോലെ വസിഷ്ഠ ഗോത്രത്തിൽപ്പെട്ട ആ ഒരു ഗോത്രത്തിൻ്റെ അവസാന കണ്ണിയിൽപ്പെട്ട ഒരു പൂജാരിയാണ്, ഒരു തന്ത്രിയാണ് ഈ ചടങ്ങുകൾക്ക് ഒക്കെ നേതൃത്വം കൊടുക്കുന്നത്. ഈ പൂജാവിധികളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ആ ഒരു രീതിയിൽ തന്നെ അതിൻ്റെ വേദവിധിപ്രകാരമുള്ള പൂജാവിധികളൊക്കെ തന്നെയായിരിക്കും നാളെ അയോധ്യാ ക്ഷേത്രത്തിൽ നടക്കുക. തുടർന്നുള്ള ദിവസങ്ങളിലെ പൂജാവിധികളുമൊക്കെ തന്നെയായിരിക്കും നടക്കുക. ക്ഷേത്രത്തിൽ ബലിക്കല്ലുകൾ ഇല്ല. അതുകൊണ്ട് ശ്രീബലി എന്ന ഈ അഷ്ടദിക്പാലകർക്കുള്ള ബലികർമ്മമില്ല. അത് ആ രീതിയിൽ തന്നെ നമ്മുടെ നാട്ടിലെ ചില ക്ഷേത്രങ്ങളിലും ഇത്തരം ബലിക്കല്ലുകൾ കാണാറില്ല. അവിടെ പൂജാവിധികളിൽ വ്യത്യസ്തതയുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ ബലിക്കല്ലുകളുണ്ട്. അവിടെ നിത്യ ശ്രീബലി എന്ന് പറയുന്ന, സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ശിവേലി എന്ന് പറയും. ഭഗവാന്റെ ബിംബം എഴുന്നള്ളിച്ചുകൊണ്ട്, ശിവേലി ബിംബം എഴുന്നള്ളിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും അതുപോലെ തന്നെ അർഘ്യവും ഹവിസ്സും കൊടുക്കലുമൊക്കെ ഉണ്ടാകും. പൂജാകർമ്മങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അധിവാസ പൂജകൾ, കലശപൂജകളൊക്കെ അയോധ്യയിൽ തുടരുകയാണ്. ഇന്ന് പ്രായശ്ചിത്ത കർമ്മ പൂജകളും കൂടി നടക്കുന്നുണ്ട്. പരിസര പ്രവേശനം, തീർത്ഥപൂജ, ജലയാത്ര, ജലാധിവാസം, സുഗന്ധദ്രവ്യങ്ങളിലെ ഗന്ധാധിവാസം എന്നിവ നടന്നു. ഔഷധക്കൂട്ടുകൾ, കസ്തൂരി, നെയ്യ്, വിവിധ ധാന്യങ്ങൾ, നവധാന്യങ്ങൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രത്യേക സ്നാനം, ഫലങ്ങൾ ഉപയോഗിച്ചുള്ള പൂജാവിധികൾ ഒക്കെ തന്നെ നടന്നു. ഇന്ന് പ്രധാനമായും ശയ്യാധിവാസമാണ്. 121 ആചാര്യന്മാരാണ് താന്ത്രിക വിധിപ്രകാരം കർമ്മങ്ങൾ ചെയ്യുന്നത്. ഗണേശ്വർ ശാസ്ത്രികളുടെ മേൽനോട്ടത്തിൽ കാശിയിലെ ലക്ഷ്മികാന്ത് ദീക്ഷിത് എന്ന ആ തന്ത്രിയുടെ കാർമ്മികത്വത്തിലാണ് കർമ്മങ്ങൾ നടക്കുക. ഗണേശ്വർ ശാസ്ത്രികൾ എന്ന് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരിയാണ്, പൂജാധികാരികളുടെ രക്ഷാധികാരിയാണ്. അദ്ദേഹത്തിന് കീഴിലാണ് തന്ത്രി വരുന്നത്. അതിന് കീഴിലാണ് സാധാരണ പൂജാരിമാർ അല്ലെങ്കിൽ മേൽശാന്തി, കീഴ്ശാന്തി തുടങ്ങിയവരൊക്കെ വരുന്നത്. കാശിയിൽ നിന്ന്, അവിടുത്തെ മഠത്തിൽ നിന്നുള്ള ലക്ഷ്മികാന്ത് ദീക്ഷിത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത് ലക്ഷ്മികാന്ത് മധുരനാഥ് ദീക്ഷിത് എന്ന ആ തന്ത്രിയാണ്, ആ ആചാര്യനാണ്, സന്യാസി തുല്യനായ വ്യക്തിയാണ്. പ്രതിഷ്ഠാദിനത്തിലെ പൂജാരിമാരുടെ നാളത്തെ സംഘത്തെ അദ്ദേഹമായിരിക്കും നയിക്കുക. ലക്ഷ്മികാന്ത് മധുരനാഥ് ദീക്ഷിത് അദ്ദേഹം ഒരു മഹാപണ്ഡിതനാണ്. 4 വേദങ്ങളും പഠിച്ച, എല്ലാ വേദങ്ങളിലെയും വേദവിധിപ്രകാരമുള്ള പൂജാധികാര്യങ്ങളിൽ അഗ്രഗണ്യനായ 86 വയസ്സുള്ള ഒരു തപോധനനായ തന്ത്രിയാണ് ഈ ലക്ഷ്മികാന്ത് ദീക്ഷിത് എന്ന് പറയുന്ന, ലക്ഷ്മികാന്ത് മധുർനാഥ് ദീക്ഷിത് എന്ന് പറയുന്ന ആ മഹാ ആചാര്യൻ. അദ്ദേഹമാണ് നാളെ പ്രാണപ്രതിഷ്ഠയ്ക്ക് എല്ലാവിധ പൂജാധികാര്യങ്ങളും നയിക്കുന്നത്, എല്ലാവിധ പൂജാധികാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത്. പ്രത്യേകമായി ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്, 3 പ്രത്യേകമായ പൂജകളാണ് നിത്യപൂജയായി ക്ഷേത്രത്തിൽ ഉണ്ടാവുക. രാവിലെയുള്ള ഉഷപൂജ, ഉച്ചയ്ക്ക് ഏതാണ്ട് 11 മണിക്ക് ശേഷമുള്ള ഉച്ചപൂജ, രാത്രിയുള്ള അത്താഴപൂജ. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അത്താഴപൂജ. അപ്പോൾ ഈ 3 പൂജകളും പ്രത്യേകമായി സജ്ജീകരിച്ചിരിക്കുന്നു. രാവിലെ അഭിഷേകം, അതുപോലെ തന്നെ നിവേദ്യമുണ്ടാകും. അതിനുശേഷം പ്രത്യേക പൂജകൾ, അതായത് ഉഷപൂജയുടെ ഭാഗമായുള്ള പൂജ, അതിലും പ്രത്യേക നിവേദ്യങ്ങളുണ്ടാകും. അതിനുശേഷം ഭക്തജനങ്ങൾക്ക് ക്ഷേത്രം തുറന്നു കൊടുക്കും, അവിടെ പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ടാകും. അതിനുശേഷം ഉച്ചയ്ക്ക് ഏതാണ്ട് 11 മണിയോടുകൂടി ഉച്ചപൂജ, അതിനും പ്രത്യേക നിവേദ്യമുണ്ടാകും. പിന്നെ ക്ഷേത്രം സാധാരണഗതിയിൽ എല്ലാവർക്കും കാണാനും പ്രാർത്ഥിക്കാനുമുള്ള ആ ഒരു അവസരമുണ്ടാകും. ക്ഷേത്രം പകൽ സമയത്ത് അടച്ചിടില്ല. ശ്രീകോവിലിൽ എപ്പോഴും ഒരു പൂജാരി ഉണ്ടായിരിക്കും. കാരണം ഇത് ക്ഷേത്രം മാത്രമല്ല, ഇതൊരു സന്ദർശന കേന്ദ്രം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ വരുന്ന ആർക്കും ക്ഷേത്രത്തിൽ ഏത് സമയത്തും കയറി പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ടാകും പകൽ സമയത്ത്. രാത്രി എന്തായാലും ക്ഷേത്രം അടയ്ക്കും. അതിനുശേഷം വൈകുന്നേരത്തോടെ വീണ്ടും പൂജകളും മറ്റ് അഭിഷേകങ്ങളും നൈവേദ്യങ്ങളുമുണ്ട്. അതിനുശേഷം രാത്രിയോടുകൂടി 8 മണിക്ക് ശേഷമാണ് അത്താഴപൂജ നടക്കുക. ഇതൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ഈ പ്രധാനപ്പെട്ട തന്ത്രിയാണ്. ലക്ഷ്മികാന്ത് മഥുർനാഥ് ദീക്ഷിത് എന്ന് പറയുന്ന 86 വയസ്സുള്ള തപോധനനായ തന്ത്രിയാണ്. അദ്ദേഹം നിരവധി ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠാകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തയാളാണ്. രാജ്യത്തെയും വിദേശത്തെയും നിരവധി പൂജാകർമ്മങ്ങൾക്കും മഹാക്ഷേത്രങ്ങൾക്കുമൊക്കെ തന്നെ നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. ഇത്രയും കാലം ഈ ഏതാണ്ട് 70 വർഷത്തിലധികമായി പൂജാവിധികൾ മാത്രം പാരമ്പര്യമായി ചെയ്തു പോന്ന ഒരു കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിന് നിരവധി ശിഷ്യഗണങ്ങളുണ്ട്. പൂജാധികാര്യങ്ങളിലൊക്കെ അദ്ദേഹം ഒരു വലിയ പണ്ഡിതൻ തന്നെയാണ്. മാത്രമല്ല വേദപണ്ഡിതനാണ്, ചതുർവേദങ്ങളും ഗ്രസിച്ച പണ്ഡിതനാണ്. അപ്പോൾ ചതുർവേദ വിധിപ്രകാരമാണ് ഇവിടെ പൂജാധികാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ, ലക്ഷ്മികാന്ത് മഥുർനാഥ് ദീക്ഷിത്തിനെ ഈ ഒരു ക്ഷേത്രത്തിന്റെ തന്ത്രിയായി നിയോഗിച്ചിരിക്കുന്നത് ശ്രീരാമ ക്ഷേത്ര ട്രസ്റ്റ്. അപ്പോൾ പൂജാതി കാര്യങ്ങൾ നാളെ മുതൽ പ്രാണപ്രതിഷ്ഠ മുതൽ നിത്യപൂജ, പ്രത്യേകമായ പൂജകൾ, പ്രത്യേകമായ വഴിപാടുകൾ, പ്രത്യേകമായ സമർപ്പണങ്ങൾ ഒക്കെ അയോധ്യയിൽ നടക്കുകയാണ്. ഈ തപോധനനായ തന്ത്രി ലക്ഷ്മികാന്ത് മഥുർനാഥ് ദീക്ഷിത്തിന്റെ നേതൃത്വത്തിൽ നാളെ രാംലല്ലയെ, ബാലരൂപത്തിലുള്ള ശ്രീരാമനെ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തും.